സിംഗപ്പൂർ ചരക്ക് കപ്പലായ വാൻഹായ് അഞ്ഞൂറ്റി മൂന്നിന് കണ്ണൂർ അഴീക്കൽ തീരത്തുനിന്ന് തീ പിടിച്ചതിനെ തുടർന്നുണ്ടായ ആശങ്കകൾ ഓരോ ദിവസം കഴിയും തോറും വർദ്ധിക്കുകയാണ്. കപ്പലിൽ നിന്ന് കടലിൽ വീണ വിഷാംശമുള്ള കണ്ടെയ്നറുകളും സ്ഫോടക വസ്തുക്കളും ഇന്ധന എണ്ണയും കേരള തീരത്തേക്ക് ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും Indian National Centre for Ocean Information സർവീസസും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജൂൺ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കണ്ടെയ്നറുകൾ എറണാകുളം ജില്ലയുടെ തെക്ക് ഭാഗത്തും ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ തീരങ്ങളിലും എത്താൻ സാധ്യതയുണ്ട്. കോസ്റ്റ് ഗാർഡും I T O P എഫും നടത്തിയ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണിത്. ഇത്തരം വസ്തുക്കളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലം പാലിച്ചു നിൽക്കാനും എന്തെങ്കിലും കണ്ടാൽ ഉടൻ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ചറിയിക്കാനും ദുരന്ത നിവാരണ അതോറിറ്റി പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്ധന എണ്ണ ചോർച്ചയും വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ജൂൺ പതിനാലോടെ ചാവക്കാടിനും കൊച്ചിക്കുമിടയിലും ജൂൺ പതിനഞ്ചോടെ എറണാകുളം തീരത്തേക്കും എണ്ണയെത്താൻ സാധ്യതയുണ്ടെന്ന് I N C O I S മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നൂറ് ടണ്ണോളം ഇന്ധന എണ്ണ ചോർന്നതായാണ് കണക്കാക്കുന്നത്. ഇത് കേരള തീരത്ത് വലിയ പാരിസ്ഥിതിക പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും സംസ്ഥാന സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീ പിടിച്ച കപ്പലിലെ അഗ്നി നാവികസേനയുടെയും തീരസംരക്ഷണ സേനയുടെയും കഠിന പ്രയത്നത്തിലൂടെ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഡെക്കിലെ രാസവസ്തുക്കൾ കാരണം പിന്നീട് വീണ്ടും തീ പിടിച്ചെങ്കിലും അതും നിയന്ത്രണത്തിലാക്കി. എന്നിരുന്നാലും തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല എന്നും പുക പുറത്തു വരുന്നുണ്ടെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കപ്പലിനെ കൂടുതൽ പുറംകടലിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിലവിൽ കേരള തീരത്ത് നിന്ന് മുപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ ദൂരത്തേക്ക് കപ്പലിനെ മാറ്റിയിട്ടുണ്ട്. ഇന്ത്യൻ തീരപ്രദേശത്ത് നിന്ന് കുറഞ്ഞത് അമ്പത് നോട്ടിക്കൽ മൈൽ അകലേക്ക് മാറ്റാനാണ് നാവികസേന ലക്ഷ്യമിടുന്നത്. ഈ മാസം ഒൻപതിനാണ് അഴീക്കൽ തീരത്ത് നിന്ന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പലിന് തീപിടിച്ചത്. കപ്പലിലെ നൂറ്റി അമ്പത്തിയേഴ് കണ്ടെയ്നറുകളിൽ ആസിഡ്, ലിഥിയം ബാറ്ററികൾ, ടർപ്പന്റൈൻ, വെടിമരുന്ന് തുടങ്ങിയ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയിരുന്നുവെന്ന് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇവയെല്ലാം വേഗത്തിൽ തീപിടിക്കുന്നതും പരിസ്ഥിതിക്ക് ദോഷകരവുമാണ്. കടലിലെ ജൈവസമ്പത്തിനെയും മത്സ്യബന്ധന സമൂഹത്തെയും ഇത് ദോഷകരമായി ബാധിക്കുമോ എന്ന് പ്രദേശവാസികൾ ആശങ്കപ്പെടുന്നുണ്ട്. അതേസമയം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ണൂർ ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ നിന്ന് കടൽവെള്ള സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന ആരംഭിച്ചിരുന്നു. പയ്യാമ്പലം ബീച്ച്, വടകര, അഴീക്കൽ എന്നിവിടങ്ങളിൽ നിന്നാണ് സാമ്പിളുകൾ ശേഖരിച്ചത്. ഇത് ഗുരുതരമായ പാരിസ്ഥിതിക അപകടമായാണ് കണക്കാക്കുന്നതെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്യുന്നുണ്ട്.
എണ്ണ ചോർച്ച ഉണ്ടായാൽ അടിയന്തര നിയന്ത്രണത്തിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള ദ്രുത പ്രതികരണ സംഘം സജ്ജമാണെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ കേരള തീരത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിപ്പിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് കൊച്ചി പുറംകടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്കു കപ്പൽ എം എസ് സി Elsa ത്രീയിലെ കണ്ടെയ്നറുകളിലുണ്ടായിരുന്നത് കാൽസ്യം കാർബൈഡ് മുതൽ തേങ്ങ വരെയായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന പതിമൂന്ന് കണ്ടെയ്നറിൽ കാൽസ്യം കാർബൈഡ് ആയിരുന്നു. ഇത് വെള്ളവുമായി ചേർന്നാൽ പെട്ടെന്ന് തീപിടിക്കുന്ന അസറ്റിലിൻ വാതകമായി മാറുന്നതാണ്. ഇത് വെള്ളവുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന അസറ്റിലീൻ വാതകം മനുഷ്യ ശരീരത്തിന് ഹാനികരമാണ്. ഇവയിൽ എട്ടെണ്ണം കപ്പലിന്റെ അകത്തെ അറയിലായിരുന്നു. ബാക്കിയുള്ള കണ്ടെയ്നറുകൾ പുറത്തുമാണ് സൂക്ഷിച്ചിരുന്നത്. അതേസമയം ക്യാഷ് എന്നെഴുതിയ നാല് കണ്ടെയ്നറിൽ കശുവണ്ടിയാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തി ആറ് കണ്ടെയ്നറിൽ തേങ്ങയും കശുവണ്ടിയും എൺപത്തിയേഴ് കണ്ടെയ്നറിൽ തടിയുമായിരുന്നു എന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. കാൽസ്യം കാർബൈഡുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളിൽ ഏഴെണ്ണമാണ് കടലിൽ വീണത്. ബാക്കിയുള്ളവ കപ്പലിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കാൽസ്യം കാർബൈഡും പോളിമർ അസംസ്കൃത വസ്തുക്കളും മാത്രമാണ് അപകടകാരികളായി കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നത്. പോളിമർ അസംസ്കൃത വസ്തുക്കൾ പ്ലാസ്റ്റിക് പേന മുതൽ കസേര വരെയുള്ള വസ്തുക്കൾ നിർമ്മിക്കുവാനുള്ള അസംസ്കൃത വസ്തുക്കളാണ്. അതേസമയം തീരത്തടിഞ്ഞ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പോളിപ്രോപ്പിലിൻ തരികൾ ഭക്ഷിക്കുന്നത് ജലജീവികളുടെയും പക്ഷികളുടെയും ജീവന് ഭീഷണിയായിരുന്നു. മറ്റൊന്ന് M S C Elsa three എന്ന ചരക്കു കപ്പൽ കൊച്ചി തീരത്ത് മുങ്ങിയ സംഭവം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നു. അപകടം മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്തായിരുന്നു അത്തരത്തിൽ ഒരു തീരുമാനം. കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ കടലിൽ വീണ് കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കളും ഇന്ധന ചോർച്ച സാധ്യതയും പാരിസ്ഥിതിക ഭീഷണി ഉയർത്തുന്നതായിരുന്നു. മേഖലയിലെ മത്സ്യബന്ധനത്തിനെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും ജനങ്ങളുടെ ആരോഗ്യത്തിന് ഭീഷണി ഉയർത്തുകയും ചെയ്യുമെന്ന സാഹചര്യത്തിലായിരുന്നു സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചത്. മെയ് ഇരുപത്തിനാലിനാണ് അറബിക്കടലിൽ കപ്പൽ കൊച്ചി പുറംകടലിന് സമീപമായി മുങ്ങിയത്. കപ്പലിൽ അപകടകരമായ വിധത്തിലുണ്ടായിരുന്ന പതിമൂന്ന് കണ്ടെയ്നറുകളിൽ പന്ത്രണ്ടെണ്ണത്തിലും കാൽസ്യം കാർബൈഡായിരുന്നു ഉണ്ടായിരുന്നത്.